ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് വന്നത് കുറേ താമസിച്ചാണ്. ഒരു 8:30 ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. അപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ എഴുന്നേറ്റു, കൊച്ചോളും ഒക്കെ എഴുന്നേറ്റു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ചിപ്പി ഇവിടെ ഇല്ലായിരുന്നു, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ താഴേന്ന് കയറി വരുന്നുണ്ട്. പിന്നെ മാമി അടുക്കളയിൽ രാവിലത്തേടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ.
അവിടെ അങ്ങ് നിന്നു അമ്മ.
ഇവൻ വീഡിയോ എടുക്കുവാണോടി?
ആ.
ഇഡലിയും കടലക്കറിയുമാണ് ഇന്ന് രാവിലത്തേട്. ഇപ്പോഴാണ് എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് വന്നത് കേട്ടോ.
ഞാൻ എണ്ണിപ്പിച്ചു, അല്ലെങ്കിൽ 10 മണി വരെ ഉറങ്ങി.
ഒരു ദിവസം നമുക്ക് പോണം.
അതെ.
ഇതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കൂടെ മേടിക്കണം, അവക്കും വേണം.
നിനക്ക് പിന്നെ വെയിറ്റില്ലാത്തോണ്ട് കുഴപ്പമില്ല. ചേച്ചി വയസ്സ് കൂടിയില്ലേ, നിനക്ക് അത്ര ആവുമ്പോ അറിയാം.
500 രൂപയ്ക്കാണ് കേട്ടോ. എല്ലാം ഇടാൻ പിന്നെ ഇത് മേടിക്കണം വേറെ സെപ്പറേറ്റ് കേട്ടോ.
താക്കോലെടുത്തോ? ആ.
4-5 വർഷം കൊണ്ട് അത്രയല്ലേ ഓടിയുള്ളൂ. തുണി അലക്ക്, വിരി. തുണി അലക്കിയത് മാമിയാട്ടോ. അത് വിരിക്കാൻ മോളെ വിളിച്ചതാ. മോളതിൻ്റെ വിഷമത്തില്. ഇന്നലെ നമ്മൾ സന്ധ്യക്ക് കണ്ട ആകാശമാണിത് കണ്ട. അയ്യോ, ഒരു ലോഡ് തുണി, ഒരാഴ്ചത്തെ തുണിയല്ലേ വെച്ചേ? ഒരാഴ്ചത്തെ തുണിയാ. ആ, വാഷിംഗ് മെഷീൻ മേടി. സന്ധ്യക്ക് ഇവിടെ വന്നിരുന്ന് നല്ല കാറ്റും തണുപ്പും നല്ല രസമായിരുന്നു.
ഇന്നലത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ട് കുറേ പേര് ചോദിച്ചു സ്ഥലം എവിടാന്നൊക്കെ. സ്ഥലം പത്തനംതിട്ടയാണ് കേട്ടോ. പത്തനംതിട്ട ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ആ കൊച്ചുകളൊക്കെ താമസിക്കുന്നത്. അവരുടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഇവിടെ അടുത്ത് പക്ഷേ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അതിൻ്റെ പേരാണ് ചുട്ടിപ്പാറ. ചുട്ടിപ്പാറ എന്ന് പറയുന്നത് എന്തോ വെച്ചാൽ അവിടെ വരുന്നത് എന്തുവാടി? അയ്യപ്പൻ്റെ വിഗ്രഹം, എന്തോ ഗിന്നസ് റെക്കോർഡുള്ള വിഗ്രഹമൊക്കെ വരുന്നത് ഈ ചുട്ടിപ്പാറയാണ്. അതുകൊണ്ടില്ല കാണുന്നതാണ് കേട്ടോ ചുട്ടിപ്പാറ. അതുകൊണ്ടത് അത് അവിടെ ശിവൻ്റെ അമ്പലമൊക്കെ ഉണ്ട്. നമ്മൾ പോയതാണ്, വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ബാക്കി കഴുകൽ അവിടെ നടക്കുന്നുണ്ട് കണ്ടു. കഴുക് കഴുക്. കൊച്ചുമോൾ അധ്വാനത്തിലാണ്. ഇന്ന് നമുക്ക് ഇതാ എന്തുവാ വെച്ച് ബിരിയാണിയാ, ബീഫ് കറിക്കുള്ള സവാളയാണിത് കേട്ടോ. ഞാനതൊക്കെ കണ്ട് വിശ്രമിച്ചുകൊണ്ട് ഇവിടെ കിടക്കുവാണ്. നമ്മളങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിശ്രമിക്കാനുള്ള സമയമാണ്. എല്ലായിടത്തും ഒന്നുമില്ല കേട്ടോ. ഇവിടെയും സുജാമ്മയുടെ അടുക്കലും പിന്നെ ചിലപ്പോഴൊക്കെ മാമിയുടെ അടുക്കലും, എവിടെ ആ കുക്കുവിൻ്റെ അടുക്കൽ,
കിളിയേ കിളിയേ.
വേറെ എവിടെ പോകുന്നു, വേറെ എങ്ങും പോകുന്നില്ല. എന്നാലും അപ്പൊ ഇന്ന് ഉച്ചക്കലത്തെ ഇടം ബീഫും ബിരിയാണി, പിന്നെന്താ വെച്ചാൽ പപ്പടം, സാലഡ്, ഇതൊക്കെ കേട്ടോ. ഒരാളവിടെ ഉറക്കമാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ശല്യം ചെയ്യാതെ നിങ്ങൾ കഥയൊക്കെ അടച്ചിട്ടേക്കുവാ.
എല്ലാവരും വിളിക്കാം, നമുക്ക് ബിരിയാണി കഴിക്കാം.
ആ എല്ലാരെയും വിളിച്ചിട്ടുണ്ട് കൊച്ചോള് കേട്ടോ, ബിരിയാണി കഴിക്കാൻ. ഓ മോനുകുട്ടനും ജോലിയില്ല കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി പ്രിയങ്ങളെ, ഇപ്പോഴാ കണ്ടത്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വൃത്തിയാക്കുക. രണ്ട് പച്ചമുളക് എടുക്കാൻ പറഞ്ഞാൽ രണ്ടെണ്ണേ എടുക്കാവുള്ളൂ. അതിനപ്പുറം കൊച്ചിന് അനുസരണ ഉള്ളത്. മാമി എന്തോ ഈ പറയുന്നത്. നമ്മുടെ റൈസ് റെഡിയായിരിക്കുകയാണ്. നോക്കട്ടെ, ടേസ്റ്റ് നോക്കാൻ വിളിച്ചത് തന്നെ. നമുക്ക് അതിനല്ലേ ഉള്ളു ഇപ്പൊ ഇവിടെ വന്ന സമയം. ഇത് ബീഫ് കറി ടേസ്റ്റ്. നാളെ അവധിയല്ലേ, പിന്നെ ഇത്ര ഇന്ന് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയില്ലേ ഒക്കത്തില്ല.
അമ്മയാണെങ്കിൽ എടുത്തു പോന്ന എടുക്കുക.
ഇവിടെ വല്ലതും തണുക്കാൻ.
മാമി പഴങ്കഞ്ഞി മതി.
കുഞ്ഞു കളിക്കാതെ മര്യാദയ്ക്കൂടെ കൂത്തലുണ്ട്.
എനിക്ക് ഇഷ്ടമല്ല. ഉള്ള ഫുള്ള് അങ്ങ് വാരി.
എടാ കഴിക്കടാ വന്ന്.
വിശപ്പ് മാറണമെന്നുണ്ടെ വല്ലതും വാങ്ങിച്ച് കഴിച്ചോ, അല്ല ഇപ്പൊ അടുക്കള അടയ്ക്കും, അടുക്കള അടയ്ക്കും ഇപ്പം വരുന്നെങ്കിൽ.
ഈ ഫുള്ള് പോരെ എനിക്ക്. എനിക്ക് ഇത്രയൊന്നും വേണ്ട.
അത്ര വേണ്ടെങ്കിൽ കുറച്ചങ്ങ് മാറ്റേ.
സലാഡ് അങ്ങ്
അമ്മച്ചി വെള്ളം തരുമോ? തണുത്തുണ്ടോ? തണുത്തുണ്ടോ?
വേണ്ട, ഇത്ര മതി. ഇനിയും മാമി അത് വേവാൻ വെച്ചത് കുഴഞ്ഞു പോകും.
ആ ആളെ കുഴഞ്ഞു.
ഇവൻ പറയാത്തോണ്ട് ടിക്കറ്റ് എടുത്ത് കിട്ടിയില്ല. അതുകൊണ്ട് പോകുന്നില്ല.
ആ, നല്ല സിനിമയാണോ അത്?
കേട്ടില്ല.
നല്ല സിനിമയാണോ?
ആ നല്ല സിനിമ, ഒരു പ്രേത സിനിമ.
പ്രേത സിനിമയാണോ?
ഏ
പ്രേത സിനിമയാണോ?
ആ പ്രേത സിനിമയാ.
ഓ, എന്നാ വേണ്ട.
എന്നാ കാർത്തികൻ പറഞ്ഞു, എനിക്ക് അറിയത്തില്ല. എന്തോ ചെയ്യാന്നറിയില്ല.
ഉം.
ഒന്ന് ഓർക്കടാ ഒന്ന്.
ഞാൻ ഞാൻ ഒറ്റയ്ക്കാ. ശരിയടാ. ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നാൻ മതി, ഒറ്റയ്ക്ക്. ഒറ്റയ്ക്ക്.
ചായയും പോപ്കോണും റെഡി ആയിരിക്കുകയാണ്. ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമമൊക്കെ കഴിഞ്ഞ് എല്ലാരും
അയ്യോ, അച്ചാച്ചിക്ക് ചായ കൊടുത്താ. ചായ ഇല്ലായിരുന്നു.
അമ്മ അമ്മയോട് ഞാൻ ചോദിച്ച പാല് വാങ്ങിക്കണോ?
അതിനകത്തുനിന്ന് എടുത്തോ വെച്ചാൽ അതെനിക്ക് കുറച്ച് മതിയടി.
വേണമെന്ന്
പകുതി അങ്ങ് എടുത്തോ, എനിക്ക് അത് അത്രയും വേണ്ട, വലിയ കപ്പല്ലയോ.
ഒന്നും കൊള്ളത്തില്ല.
കൊച്ചോളുടെ ഉടുപ്പ് എങ്ങനെയുണ്ട്?
ഞാൻ എങ്ങനെ ചോയി, ഞാൻ എങ്ങനെ
ആ കൊച്ചോള് മൊത്തത്തിൽ എങ്ങനെയുണ്ട്? സുന്ദരിയായോ എന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മളെല്ലാരും കൂടെ ടൗൺ വരെ പോവാണ്. ചുമ്മാ ആ മേളക്കൊക്കെ പോയി നമുക്ക് എന്തെങ്കിലും ആക്രിയൊക്കെ വാരിക്കൊണ്ട് വരാം.
ഒരു സാധനം ഉദ്ദേശിച്ചാ പോന്നെ, കൈ നിറയെ എന്തൊക്കെ
അതെ, ആ വരുമ്പോ എന്തൊക്കെ കാണുമെന്നറിയത്തില്ല. ഇനി ഞങ്ങൾ ഒരുങ്ങുവാണ്. പിന്നെ മോനിക്കുട്ടനും അപ്പൂപ്പനും കൂടെ താഴെ അവിടെ ഒരു ബാർബർ ഷോപ്പുണ്ട്, അവിടെ മുടി വെട്ടിക്കാൻ പോയതാ. മോനിക്കുട്ടൻ്റെ വന്നില്ല. ഞങ്ങൾ റെഡിയായി നിൽക്കുക.
ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരാൾ ഒരുങ്ങിയിരിക്കുകയാണ് പോകാൻ. നാളെ ഉറങ്ങാൻ സമയമുണ്ട്, പക്ഷെ ഇന്ന് പുള്ളിക്കാരി അങ്ങ് ഉറങ്ങി, റെസ്റ്റ് എടുത്തു. മുടി വെട്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്.
ഓ സുന്ദരൻ, എന്റെ ദൈവമേ. ഞാൻ വെട്ടിയല്ല.
വാരയൊക്കെ ആറിയിട്ടത്
അവിടെ അവിടെ ഒന്നും പറഞ്ഞ പോലെ
വരയൊക്കെ വരച്ചോ? എന്ത്
പിന്നെ
ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
എന്ത് നോക്കട്ടെ, എന്ത്
ഇതാ വേറെ കണ്ടോ?
വര കാണട്ടെ, വര വരച്ചിട്ടുണ്ട്. നീ പോയി കുളിക്ക്
എന്തുവാ ഇത്?
ഈ അപ്പൂപ്പനോട് മിണ്ടായിരിക്കുവാ.
കുളിക്ക് കുളിക്ക്.
മുത്തശ്ശ അവിടെ ചെന്നിട്ട് ഒന്നും പറഞ്ഞില്ലേ?
ഞാൻ ആ മുടി വെട്ടുന്നതിന്റെ തോളത്തിരിക്കും.
സൈഡൊന്ന് വെട്ടാനേ പറഞ്ഞുള്ളൂ.
ഞാൻ ആ മുടി വെട്ടുന്നതിന്റെ തോളത്തിരിക്കുമല്ലായിരുന്നു.
അവിടെ അവിടെ ഇങ്ങനെ വായം പൊത്തി പാട്ടും കണ്ടോണ്ടിരിക്കുന്നു.
പിന്നെ അപ്പൂപ്പൻ എന്തോ ചെയ്യണം? നിന്നെ അടുത്ത് മടി വെക്കാം.
അത് ഞാൻ മുടി വെട്ടുന്നത് ഞാനാണോ?
അല്ല, എനിക്ക് പറയണ്ടേ എങ്ങനെ വെട്ടണ്ടേന്ന്.
പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ ഓരോ കത്രി.
ഞാൻ അങ്ങനെ പറഞ്ഞു.
ബാഗ് ഇവിടെ വെച്ചേ, നമുക്ക് തിരിച്ചു വന്നിട്ട് എടുത്തോണ്ട് പോകാം. തുണിയെല്ലാം മടക്കാനുണ്ടല്ലോ അമ്മി.
മാമൻ ഇങ്ങനെ വെച്ചോ.
എന്തോ വെച്ചേ?
ഇവിടെയും കിടക്കുന്നില്ല അവിടെ.
ആ അവിടെ ഇവിടെ നമ്മൾ വന്ന വഴിക്ക് തന്നെ നിറച്ച് റോസാപ്പൂ ഉണ്ടായി നിൽക്കുന്ന ഒരു വീടിന്റെ സൈഡിൽ റോസാക്കമ്പ് ചോദിക്കാൻ കൊച്ചോള് പോയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ മേടിച്ചോണ്ട് വരും. ഇവിടുന്ന് എടുത്ത രണ്ട്
ഞങ്ങൾ പോവാണ് പ്രിയങ്ങളെ. സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന് മോനിക്കുട്ടനെ ഇത് കാണാൻ എന്നെ മേളിലോട്ട് വിളിച്ചതാട്ടോ.
ഇത് കണ്ടോ? അവധിയുടെ ലാസ്റ്റ് ദിവസം ഇനി അടുത്ത വർഷം
പരുന്താണോ കാക്കയാണോ
വരണ്ട വരണ്ട പരുന്ത് ഇങ്ങനെ പറത്തിപ്പോ.
വട്ടമിട്ട് പറക്കുന്നില്ലേ?
ഇതുകൊണ്ട് അതിന്റെ കൂടെ മൂന്നും സൂര്യനും ഒരുമിച്ച്.
വാ പോവാം.
അങ്ങനെ കൊച്ചുങ്ങള്
എന്ത് എന്റെ
ടിവി. എന്തേ കാണാൻ?
നന്നാക്കാൻ കൊണ്ടുപോകണോ?
ഓ, അത് നന്നാക്കിയാ കിട്ടും.
ഹലോ,
അങ്ങേരെ തന്നെ വാങ്ങിച്ചതാ. ആ, അത് ഇങ്ങേരെ തന്നെ വാങ്ങിച്ചതാ മോനെ.
പറഞ്ഞാ കേക്കത്തില്ലല്ലോ.
അത് ശരിയാ.
ചേച്ചി ഇനിയും തീരുമാനിക്കാൻ സമയമുണ്ട്.
നീയും തീരുമാനിക്കുന്നില്ല.
ഓ, അവന്
അപ്പോൾ പോയേച്ചും വരാം.
ആ
ഓക്കെ.
Okay bye.
എടുത്തോണ്ടോ? ഫോൺ എടുത്തോ? പോണ്ടോ നമുക്ക്.
അഹങ്കാരി.
അതെ, ഫോൺ അത് പറഞ്ഞിട്ട് അഹങ്കാരം എടുത്തിട്ട് പോകുമ്പം പോരാ. ചേച്ചി കടയിൽ ഇവിടുന്ന് പോകുന്നല്ലേ എളുപ്പം.
ചേച്ചിയാ
ഇനി അടിക്കണ്ടായോ?
ഉള്ള ചെടിയെല്ലാം പറക്കിക്കൊണ്ട് പോവാണേ.
വേണ്ട ഒരു കൂട്ടം താറാ കുഞ്ഞു കൂട്ടം അല്ലേ മമ്മി? എന്താ വരുന്നു വരുന്നു, ക്യൂ ആയിട്ട് വരുവാ. ക്യൂ ക്യൂ.
കുഞ്ഞോ നീ കൊണ്ടുവന്നേ കുഞ്ഞോടെ വണ്ടി മാമിയെ കാണിച്ചു.
നീ വെച്ചല്ലേ? ആണേ, അതും മൊബൈലിൽ നോക്കി അച്ചടിച്ച. ഇത് ഈ ഇതും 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 അച്ചടിച്ച.
കുഞ്ഞൊച്ച് പുതിയ വണ്ടി മേടിച്ചു.
ഇത് ഞാൻ വെച്ച ഇത്
സൂപ്പറാ കേട്ടോ.
അല്ല, ഇത് ടെസ്റ്റ് നോക്കി അച്ചടിച്ച.
ഈ വല്യമ്മമാരെ സൈക്കിൾ.
കുഞ്ഞോ ലവ് you പറഞ്ഞേ.
ഇറങ്ങാതെ.
തല ഇറങ്ങും.
I love you. മാമി ടാറ്റ പറഞ്ഞു. മോനാണ് സൈക്കിളും കൊണ്ട് നോക്കി ഇനി പോകുമ്പോ
തുറക്കുന്നേ. അവിടെ പോയി രണ്ട് എന്താ എനിക്ക് ഭരണി രണ്ട് ചെടിച്ചട്ടിയും വാങ്ങിച്ചു.
എനിക്ക് വെച്ചു കുളിക്കണം.
ആ
അയ്യോ,
വന്നു പ്രിയങ്ങളെ. അവിടെ ഇരുന്നോട്ടെ. 3 മണി 4 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ, നടന്നില്ല.
5 മണി.
5 മണിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ
മുടി വെട്ടാൻ സമയം പോയി.
മുടി വെട്ടാൻ പോയി മോൻ.
അവരെല്ലാം നല്ലാട്ടാ വെട്ടി, അതുകൊണ്ട് അവരുടെയൊക്കെ മുടി കാണുന്നു ആണുങ്ങളുടെ.
പിന്നെ കുക്കുവിനും ജലദോഷവും പനിയൊക്കെ ഉണ്ട്. അപ്പം മെഡിസിൻ കൊണ്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ കയറി അതും കൊടുത്ത് അവരെ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് റൈസും കറിയൊക്കെ ഉണ്ടാക്കി ഇച്ചിരി തന്നു വിട്ടു. അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഒന്നും വെച്ച് കാണത്തില്ല, ആരും ഇല്ലല്ലോ ഇവിടെ, അതുകൊണ്ട് അമ്മ ഒന്നും വെക്കത്തില്ല. പിന്നെ അതുകൊണ്ട് അമ്മയ്ക്ക് അത് കൊണ്ട് കൊടുത്ത് ഞാനിവിടെ ഇച്ചിരി ദോശമാവ് ഇരിപ്പുണ്ടേ, നമുക്ക് രാത്രി 2 ദോശ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ കുളിച്ച് ജപിച്ചൊക്കെ വരാം. ഇന്നത്തെ ദിവസം കഴിഞ്ഞ്. പിന്നെ ഇതൊക്കെ അവിടുന്ന്,
മേടിച്ചു.
ഇത് ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് ആ അക്കയോട് റോസാക്കമ്പ് മേടിച്ചതാണ്. പിന്നെ ഇത് മാമി കറ്റാർവാഴയും പിന്നെ മുളകിൻ്റെ തൈയും ഒക്കെ തന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് രാവിലെ തന്നെ നടണം.
അതല്ലെങ്കിൽ തണുപ്പായിരിക്കും.
അത് ഫ്രിഡ്ജിനകത്ത് വെക്കണം. മാമനെ ബീഫ് മേടിക്കാൻ പോയപ്പം നമ്മൾ നാല് ദിവസം ഫ്രൈ ചെയ്തില്ലേ പതപ്പെന്ന് പറയുന്ന സാധനം, അതും കൂടി മേടിച്ച് അത് ഞാൻ ഇച്ചിരി കൊണ്ടുവന്നതാണ് ഫ്രീസറിനകത്ത്.
അതൊക്കെ വെച്ചാൽ
പിന്നെ ഇത് കുഞ്ഞു ചേമ്പില്ലേ, അതാട്ടോ മാമി കറി വെച്ച് തരാന്നൊക്കെ പറഞ്ഞു.
കപ്പയിറച്ചിയുണ്ട്
അപ്പൊ ഇന്ന് നമ്മൾ റൈസ് ഉണ്ടാക്കിയത് കൊണ്ട് ഇത് കറി വെച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് എനിക്ക് തന്നു വിട്ടു.
ചേമ്പാണ്. ആ പുളിയും തന്നെ അല്ലെങ്കിൽ ഇല്ലേ ചേമ്പ് പുഴുങ്ങി.
കൊണ്ടുപോയി രാത്രി ജോലി ഉണ്ടാക്കാൻ.
ചേമ്പ് പുഴുങ്ങുന്ന കാര്യമുള്ളൂ. അത് ദോശക്കാട്ട് കഴിക്കില്ല.
ഇനി ഒന്നും വേണമെന്നില്ല എനിക്ക്. എന്റെ ഭരണി പൊട്ടിയോ നോക്കട്ടെ.
ഞാനാ ചൂസ് ചെയ്യുന്നേ.
നമ്മുടെ ഇവിടെ ഈ സ്മൈൽ ഇതിന്റെ തന്നെ സെയിം ഒരെണ്ണം നോക്കിയാ ഞാൻ പോയത്. പക്ഷെ അതെല്ലാം തീർന്ന് പുതിയ സ്റ്റോക്കായി ഇപ്പോൾ വന്നേക്കുന്നത്. പക്ഷെ ഇതിനോട് മാച്ചാവുന്ന
അവിടെ പോരേതാ
ഒരെണ്ണം മേടിച്ചത്.
കൊച്ചത്. അത് സ്ക്വയറാ, ഇത് വട്ടം. അതിപ്പോ കൊച്ചത്
അമ്മയും മോളും കേട്ടോ, അമ്മയും മോളും ചെടിച്ചട്ടി വാങ്ങിച്ചു. മോനിക്കുട്ടൻ്റെ വണ്ടി
വണ്ടി.
ഇത് നമുക്ക് ഹാങ് ചെയ്തിടാമെന്നും കണ്ടുകൊണ്ട് ഞാൻ ആ ഹാങ് ഇത് നമ്മുടെ ഈ ചരട് പോലത്തെ ഒരു സാധനമുണ്ട് ഇത് തൂക്കിയിടുന്നത്, അതവിടെ ഇല്ലായിരുന്നു. അതിന് വേറെ എവിടെന്നെങ്കിലും മേടിക്കണം.
എന്ത് വിലയാ?
പിന്നെ ഇത് കണ്ടോ, നമ്മളന്ന് പോയി കട്ടിയുള്ള സ്പൂണാന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചായിരുന്നല്ലോ, അതിൻ്റെ തന്നെ ഗോൾഡൻ കളർ കണ്ട് 20 രൂപ ഒരെണ്ണത്തിന്.
ഉള്ള സ്പൂൺ മറ്റേ
മൂന്നെണ്ണം മേടിച്ചു. ഇപ്പൊ തോന്നുന്നു അഞ്ചെണ്ണം മേടിക്കേണ്ടിയായിരുന്നു. വേണ്ട, ഇതിനെല്ലാം കൂടി ഇല്ലേ,
100 രൂപ.
വെക്കാനും സ്ഥലം വേണമല്ലോ. ഇന്ന് ഇതൊക്കെ വാങ്ങി.
ഇത്
കുളിക്കുന്നോ? കുളിക്കുന്നോ?
താഴെ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
ഞാൻ കുളിച്ചിട്ട് വന്നു. മോനിക്കുട്ടനും കുളിച്ച്. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടാമത്തെ കുളി കേട്ടോ. നമ്മൾ മേളയ്ക്ക് പോയപ്പം ഒന്ന് കുളിച്ചായിരുന്നു. ഇതെന്തോ മാവ് പറ്റിയിരിക്കുന്നു.
അത് ഞാൻ ഇവിടെ തുടച്ചേ.
ഇത് വെച്ചോ.
വേറെ തുണി കിട്ടി ഞാൻ തുടച്ചു.
മേളയ്ക്ക് പോകാൻ ഒരുങ്ങിയപ്പം ഞാൻ കുളിച്ചതാണ്. മോനിക്കുട്ടനും അപ്പോഴത്തേക്ക് മുടി വെട്ടിയിട്ട് വന്ന് ഒരു കുളി കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്.
ചേട്ടൻ ചോദിക്കും ഇങ്ങനെ.
പക്ഷെ ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര ചൂട്.
അപ്പൊ
നീ കഴിച്ചോ? കഴിക്കാൻ പോവാന്നോ?
ഇല്ല, കഴിക്കാൻ നടക്കുക.
ആ അല്ല, പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നെങ്കിലും പോകണം എന്ന് വിചാരിച്ചിരുന്നതല്ല കേട്ടോ ശനിയാഴ്ച. അന്നേരം രാവിലെ അവിടുന്ന് ഒരു കോള് വന്നതോട് ഇവിടെ ആകെപ്പാടെ കലങ്ങി മാറും.
ഞാൻ ഒരുങ്ങി നിന്നെ നോക്കി
ആ ഞാൻ പോകാൻ ഇവിടുന്ന് തുണിയെല്ലാം ഇവിടെ എല്ലാം തൂത്ത് വാരിട്ട് ചെന്നപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരുങ്ങിയിരിക്കും. ഞാൻ ചോദിച്ചു എവിടെ പോകാനാ? അവിടെ പോകാനാ.
അവിടെ കാത്തിരിക്കുകയാണ് പറഞ്ഞത്.
പിന്നെ അങ്ങ് പോയി. ഇന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളപ്പെട്ട പാട്.
ജാനിനവിടെ പേരിനോണ്ട് വന്നു.
അവിടെയൊക്കെ ചെന്നാ പിന്നെ മോനുകുട്ടൻ ഇങ്ങോട്ട് വരണമെന്നേ ഇല്ല.
ഇത് വലുതായിരുന്നു.
മതിയോ?
ഇവിടെ.
നമുക്കിന്ന് കഴിക്കാൻ ദോശയും ബീഫ് കറി കേട്ടോ. അമ്മയ്ക്ക് കൊണ്ടുവന്നത് ഞങ്ങൾ ഇച്ചിരി എടുത്തോണ്ട് പോയി. ഇനി ഇവിടെ വന്ന് ദോശയ്ക്ക് കറി ഉണ്ടാക്കാൻ വയ്യാത്തോണ്ട്. അപ്പൊ കഴിക്കട്ടെ.
ഞാനിത് കൊണ്ട് എന്നെ പറപ്പിക്കും.
പറപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞില്ലയോ അങ്ങനെ കാണിക്കണ്ടെന്ന്.
അയ്യോ, ആ ചേട്ടന്മാരെ എങ്ങനെ ചോദിക്കും? എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ആ ആ ആ ഇങ്ങനെ പറഞ്ഞു.
മോനുക്കുട്ടൻ ഉണ്ടാക്കിയ ദോശ, പിന്നെ മാമിയുടെ ബീഫ് കറി.
അയ്യോ, ഇത് ഞാൻ തുടച്ചു തുടങ്ങാം. ഞാൻ വിളിച്ചാ.
അതവിടെ ഇരുന്നോട്ടെ, ഞാൻ തുടച്ചോളാം.
അടിച്ചു പൊളിച്ചു ഉച്ചയ്ക്ക്, ഈ രാത്രിയിലും ഇങ്ങനെ കരഞ്ഞു പൊളിക്കുന്നു. നമുക്ക് രണ്ട് ദോശയും നമുക്ക്
അപ്പൊ എല്ലാവർക്കും good night, tata, okay, bye bye, see you.
Good night, good night. കഴിച്ചിട്ട് വരാം. See you. കഴിച്ചിട്ട് വരാം. Okay, good night.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.